നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. റോഡിലെ കുണ്ടും കുഴിയും നികത്തി അഴുക്കുചാൽ നിറഞ്ഞൊഴുകുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിക്ക് പുറകിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്ക് മുന്നിലെ തകർന്ന റോഡിലെ കുണ്ടും കുഴിയും നികത്തിയെങ്കിലും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന അഴുക്കുചാൽ വൃത്തിയാക്കുകയോ സ്ലാബിട്ട് മൂടുകയോ ചെയ്തില്ലെന്ന് പരാതി. അഴുക്കുചാലിൽ നിന്നും കൊതുക് ശല്യവും ചിലപ്പോൾ ദുർഗന്ധവും രൂക്ഷമാണെന്ന് ആശുപത്രിയിലെ ജീവനക്കാരും പ്രസവിച്ചു കിടക്കുന്ന യുവതികളും കൂട്ടിയിരിപ്പുകാരും പറയുന്നു. റോഡിലെ കുഴികളിൽ അഴുക്കുവെള്ളം നിറഞ്ഞും കൊതുക് നിറഞ്ഞും കിടന്നിരുന്ന വാർത്ത ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. വാർത്തയെ തുടർന്നാണ് കുണ്ടും കുഴിയും തൂർത്തത്. അഴുക്കുചാലിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം ഒഴുകിപ്പോകാനുള്ള സൗകര്യമുണ്ടാക്കണമെന്നും പരിസരത്തുള്ളവരും ആശുപത്രിയിൽ കഴിയുന്നവരും പറഞ്ഞു. അല്ലാത്തപക്ഷം ഈ പ്രദേശത്തു നിന്നും കൊതുക് ശല്യം മാറുകയില്ലെന്നും പറഞ്ഞു. പ്രസവിച്ചു കിടക്കുന്ന കുഞ്ഞുങ്ങളെയും കൊതുകുകടി വളരെ ശക്തമായി തന്നെ ഉണ്ടാകുന്നുണ്ടെന്നും അമ്മമാരും കൂട്ടിരിപ്പുകാരും പറഞ്ഞു.
ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് 3. സേവനത്തിന്റെ 27-ാം വർഷം.